മലയാള സിനിമയിൽ പേരുമാറി ഇറങ്ങിയ സിനിമകൾ. വിസ്മയത്തുമ്പത്ത്. 2004-ൽ മോഹൻലാൽ നയൻതാര കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ സിനിമയാണ് വിസ്മയത്തുമ്പത്ത്. ഈ സിനിമയ്ക്ക് ആദ്യമിടാൻ തീരുമാനിച്ച പേര് അത് നീ തന്നെയാണ്. രാക്ഷസ രാജാവ്. 2001-ൽ മമ്മൂട്ടി നായകനായി പുറത്തിറങ്ങിയ സിനിമയാണ് രാക്ഷസ രാജാവ്. രാക്ഷസരാമൻ എന്നായിരുന്നു ഈ സിനിമയ്ക്ക് ആദ്യമിടാനിരുന്ന പേര്. ചതിക്കാത്ത ചന്തു. 2004-ൽ ജയസൂര്യ നായകനായി എത്തിയ സിനിമയാണ് ചതിക്കാത്ത ചന്തു. ഈ സിനിമയ്ക്ക് ആദ്യമിടാൻ ഉദ്ദേശിച്ച പേര് ചതിയൻ ചന്തു എന്നായിരുന്നു. മാമ്പഴക്കാലം. 2004-ൽ മോഹൻലാൽ നായകനായി എത്തിയ സിനിമയാണ് മാമ്പഴക്കാലം. ഈ സിനിമയിൽ ആദ്യമിടാൻ ഉദ്ദേശിച്ച പേര് ഞങ്ങളുടെ ചന്ദ്രേട്ടൻ എന്നായിരുന്നു. കുട്ടനാടൻ ബ്ലോഗ്. മമ്മൂട്ടി നായകനായെത്തിയ ഈ സിനിമയ്ക്ക് ആദ്യമിടാനിരുന്ന പേര് കോഴിത്തങ്കച്ചൻ എന്നായിരുന്നു. മീശ മാധവൻ. 2002-ൽ ദിലീപിനെ നായകനാക്കി പുറത്തിറങ്ങിയ സിനിമയാണ് മീശ മാധവൻ. ഈ സിനിമയ്ക്ക് ആദ്യമിടാനുദ്ദേശിച്ച പേര് ആങ്ങളക്കള്ളൻ എന്നായിരുന്നു. കിരീടം. 1989-ൽ മോഹൻലാൽ നായകവേഷത്തിൽ എത്തിയ സിനിമയാണ് കിരീടം. കിരീടത്തിന് ആദ്യമിടാനിരുന്ന പേര് ഗുണ്ട എന്നായിരുന്നു. വില്ലാളി വീരൻ. 2014-ൽ ദിലീപ് നായകനായി എത്തിയ സിനിമയാണ് വില്ലാളി വീരൻ. ബുദ്ധേട്ടൻ എന്നായിരുന്നു ഈ സിനിമയ്ക്ക് ആദ്യമിടാൻ തീരുമാനിച്ച പേര്. റാംജി റാവ് സ്പീക്കിംഗ്. 1989-ൽ സായ്കുമാർ, മുകേഷ്, ഇന്നസെന്റ് തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ സിനിമയാണ് റാംജി റാവ് സ്പീക്കിംഗ്. നൊമ്പരങ്ങളെ സുല്ലു സുല്ലു എന്നായിരുന്നു ഈ സിനിമയ്ക്ക് ആദ്യമിടാൻ ഉദ്ദേശിച്ച പേര്. 2010-ൽ മോഹൻലാൽ നായകനായി എത്തിയ സിനിമയാണ് ശിക്കാർ. ഈ സിനിമയ്ക്ക് ആദ്യമിടാൻ ഉദ്ദേശിച്ച പേര് കനൽ എന്നായിരുന്നു. അമരം. 1991-ൽ മമ്മൂട്ടി പ്രധാന വേഷത്തിലെത്തിയ ചിത്രമായിരുന്നു അമരം. ഈ സിനിമയിൽ ആദ്യമിടാൻ ഉദ്ദേശിച്ച പേര് പാമരം എന്നായിരുന്നു. ഇൻ ഹരിഹർ നഗർ. 1990-ൽ പുറത്തിറങ്ങിയ സിനിമയാണ് ഇൻ ഹരിഹർ നഗർ. ഈ സിനിമയ്ക്ക് ആദ്യമിടാനിരുന്ന പേര് മാരത്തോൺ എന്നായിരുന്നു. വെട്ടം. 2004-ൽ ദിലീപ് നായകനായി എത്തിയ സിനിമയാണ് വെട്ടം. ഈ സിനിമയിൽ ആദ്യമിടാൻ ഉദ്ദേശിച്ചിരുന്ന പേര് കാർവർണൻ എന്നായിരുന്നു. ദൃശ്യം. 2013-ൽ മോഹൻലാൽ നായകവേഷത്തിലെത്തിയ സിനിമയാണ് ദൃശ്യം. ദൃശ്യത്തിന് ഇടാൻ ആദ്യം കണ്ടുവച്ച പേര് my family എന്നായിരുന്നു. ഹോട്ടൽ കാലിഫോർണിയ. 2013-ൽ ജയസൂര്യ അനൂപ് മേനോൻ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ സിനിമയാണ് ഹോട്ടൽ കാലിഫോർണിയ. ഈ സിനിമയ്ക്ക് ആദ്യമിടാൻ ഉദ്ദേശിച്ചിരുന്ന പേര് പുഷ്പക വിമാനം എന്നായിരുന്നു. കർമ്മയോദ്ധ. 2012-ൽ പുറത്തിറങ്ങിയ സിനിമയാണ് കർമ്മയോദ്ധ. മോഹൻലാൽ നായകനായി എത്തിയ ഈ സിനിമയ്ക്ക് ആദ്യമിടാൻ ഉദ്ദേശിച്ചിരുന്ന പേര് രക്ഷ എന്നായിരുന്നു.